യൂണിവേഴ്സിറ്റികളിൽ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണെന്ന് കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ടിഒ മോഹനൻ. ഈ ചക്കളത്തി പോര് യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെയാണ് ബാധിക്കുന്നത്. ജീവനക്കാർക്ക് ലഭിക്കേണ്ട ന്യായമായ ആനുകൂല്യം പോലും നിഷേധിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ടിഒ മോഹനൻ.
ഇടതു ഭരണകാലത്ത് എന്നും സർവകലാശാലകളിൽ ഭരണ പ്രതിസന്ധിയാണെന്ന് കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ കുറ്റപ്പെടുത്തി. യോഗ്യതയില്ലാത്ത അധ്യാപകരുടെ നിയമനവും സർക്കാരും ഗവർണറും തമ്മിലുള്ള ചക്കളത്തി പോരാട്ടവും സർവകലാശാലകളുടെ അക്കാദമിക നിലവാരം താറുമാറാക്കുകയാണ്. വിദ്യാർത്ഥികൾ കേരളത്തിലെ സർവകലാശാലകളെ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്ര സർവകലാശാലകളിലേക്കും വിദേശ സർവകലാശാലകളിലേക്കും കുടിയേറുന്ന പ്രവണതയ്ക്ക് കാരണം സർക്കാരിന്റെ ഈ തലതിരിഞ്ഞ നയങ്ങളാണെന്നും ടി ഒ മോഹനൻ കുറ്റപ്പെടുത്തി.
ഇന്നിപ്പോൾ നിങ്ങളൊരു ഒരു റിസർച്ച് നടത്തിക്കോളൂ. കേരളത്തിൽ പ്ലസ് ടു കഴിയുന്ന വിദ്യാർത്ഥികൾ അവരോട് ആത്മാർത്ഥമായി ചോദിച്ചാൽ കേരളത്തിൽ പഠിക്കാൻ അവർക്ക് താല്പര്യമില്ല. അഥവാ കേരളത്തിൽ പഠിക്കുകയാണ്, അഥവാ പഠിക്കുന്നെങ്കിൽ അവർക്ക് സൗകര്യമുള്ള ആളുകൾക്ക് വിദേശ സർവകലാശാലയിൽ പോയി പഠിക്കാനാണ് താല്പര്യം. സാന്റാ മോണിക്കയിലൊക്കെ പോയൊന്ന് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. നൂറും ഇരുന്നൂറും ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്ത് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പറഞ്ഞയച്ചിരുന്ന സാന്റാ മോണിക്ക പോലുള്ള സ്ഥാപനങ്ങൾ ഇപ്പൊ എത്ര ഏഴായിരവും എട്ടായിരവും ആളുകളെ വിളിച്ചിരുത്തി അവർക്ക് ക്ലാസ് കൊടുത്ത് ഓരോ ബാച്ച് ഓരോ ബാച്ചിലും ഏഴായിരവും എട്ടായിരവും ആളുകളെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നു. ഇവിടെ നല്ലതുകൊണ്ടാണ്. എന്നിട്ട് മുഖ്യമന്ത്രി തള്ളുകയാണ്, ഈടെയാണ് നല്ലത്, അവരൊക്കെ ഇങ്ങോട്ട് വരാൻ പോവാണ്. ആര് അവരൊക്കെ ഇങ്ങോട്ട് വരാൻ പോവാണ്? ആരാ വരുന്നത്? ഏത് സർവകലാശാലയിൽ പഠിക്കാനാണ്? ആ പഠിപ്പിക്കേണ്ട ആളുകളുടെ യോഗ്യതയാണ്. എന്താണ് യോഗ്യത? പരീക്ഷ എഴുതാത്തവരെ പാസ്സാക്കുന്നു. അതുപോലെ തന്നെ ഡോക്ടറേറ്റ് നേടുന്നവർക്ക് ഒരു യോഗ്യതയും വേണ്ട, ഒക്കെ അങ്ങ് സർക്കാർ സമ്മതിച്ചു കൊടുക്കുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ പോയി പരീക്ഷ എഴുത്ത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചാൽ മതി. അധ്യാപകന്മാർക്ക് അവിടെ പ്രവേശനമില്ല, ക്ലാസ് റൂമിൽ കയറാൻ പറ്റില്ല. അവിടെ ഘടാരക മേശപ്പുറത്ത് കുത്തിവെച്ചിട്ടൊക്കെ പരീക്ഷ എഴുതുന്നത് ആ നാട്ടിൽ പാട്ടാണ്, അവർക്ക് സംരക്ഷണമാണ്. നമ്മൾ ആലോചിച്ചാൽ മതി. അങ്ങനെയാണോ നമ്മുടെ സർവകലാശാല?
സംസ്ഥാനത്ത് ഇതുവരെ ഒരു സർക്കാരും ചെയ്യാത്ത വിധം ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാത്ത നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സർവകലാശാലയുടെ വികസന പ്രവർത്തനങ്ങൾക്കാവശ്യമായ തുകയും നീക്കിവെക്കുന്നില്ല. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റും സർക്കാരും നടത്തുന്ന രാഷ്ട്രീയ പ്രേരിത തൊഴിലാളി വിരുദ്ധ നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിൻഡിക്കേറ്റ് യോഗത്തിനു മുന്നിൽ യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു advocate T O Mohanan. University employees organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയൻ ചാലിൽ, കെ എസ് യു ജില്ലാ president M C Athul, V O Priya, K M Siraj, T P Aswathy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.